സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷകൾ നടക്കുക. മൂവായിരം കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. മെയ് എട്ടാം തീയതിയാണ് ഫലപ്രഖ്യാപനം. മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകളും രണ്ടാം വർഷ പരീക്ഷകൾ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയും നടക്കും.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. മാർച്ച് അഞ്ചിന് ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് മുപ്പതാം തീയതി അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പതിനാണ് പരീക്ഷ ആരംഭിക്കുക. ഫലപ്രഖ്യാപനം മെയ് എട്ടാം തീയതി നടക്കും.
ലക്ഷദ്വീപിൽ ഒമ്പത് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ആകെ മൂവായിരത്തോളം കേന്ദ്രങ്ങളാണ് പരീക്ഷയ്ക്കായി സജ്ജമാക്കുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് എട്ട്.
ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷ മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയും മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ രണ്ടാം വർഷ പരീക്ഷയും നടക്കും. ഒന്നാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും രണ്ടാം വർഷ പരീക്ഷ രാവിലെ ഒൻപത് മുപ്പതിനും ആരംഭിക്കും.
Higher secondary, vocational higher secondary ഒന്നാം വർഷ പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തേഴ് വരെ നടക്കും. രണ്ടാം വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ആറ് മുതൽ മാർച്ച് ഇരുപത്തെട്ട് വരെ നടക്കും. ഒന്നാം വർഷ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനും രണ്ടാം വർഷ പൊതുപരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിനും ആരംഭിക്കുന്നതാണ്.
ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളും ഉൾപ്പെടെയാണ് മൂവായിരം പരീക്ഷാ കേന്ദ്രങ്ങൾ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പ്രായോഗിക പരീക്ഷകൾ ജനുവരി ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷത്തെ പൊതുപരീക്ഷകൾക്ക് മുന്നോടിയായുള്ള മാതൃകാ പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെയും നടക്കും. ജനം, തിരുവനന്തപുരം.